മായ പ്രസംഗത്തിന് സന്ദർഭം വിനിയോഗിക്കുന്നില്ല ഈ തെരഞ്ഞെടുപ്പിൽ ഇന്നിപ്പോൾ നമ്മുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം കഴിയുന്നതുകൂടെ നിയോജ മണ്ഡല നമ്മുടെ ഓഫീസുകൾ പ്രവർത്തനം ആരംഭിക്കുക അതോടുകൂടെ തെരഞ്ഞെടുപ്പിൻചിട്ടിയുമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങും നല്ല ഭൂരിപക്ഷത്തോടെ നമുക്കിവിടെ വിജയിക്കാൻ കഴിയും ഷിവിടെ ചില കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ പരിസരം നമുക്കറിയാം വ്യക്തികൾ തമ്മിലെല്ലാം ആശയങ്ങൾ തമ്മിൽ ഇവിടെയൊക്കെ ചില സ്ഥാനാർത്ഥികളുടെയൊക്കെ പോസ്റ്ററില് തനി തങ്കം തൃശൂര് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോസ്റ്റ് അടിച്ചിട്ടുള്ളത് ബാക്കിയുള്ളവരൊക്കെ ചേമ്പ മാത്രമല്ല കണ്ണൂരിൽ ജനിച്ച പന്നിയ രവീന്ദ്രനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കും ജെലൂട്ടമ്മോടെ ജയിച്ച ഇപ്പൊ വീണ്ടും കത്തിയ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം കണ്ണൂരിൽ ജനിച്ച് കണ്ണൂരിൽ പ്രവർത്തനം തുടങ്ങി ഇപ്പൊ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി കണ്ണൂരുകാരിയായ ആനി രാജ വിവാഹം കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് പോയി ഇപ്പോ വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കും അങ്ങനെയൊരു പാർട്ടിയാണ് തനി തങ്കവും തൃശൂർ പ്രേമൊക്കെ ആയിട്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് അവരോടൊത്തെ കാര്യമേ പറയാനുള്ളൂ അവരുടെയൊക്കെ പോസ്റ്ററിൽ പറയുന്ന ആണ് തൃശൂർ കാണുന്നതിന് മുമ്പ് തൃശൂർ ജനിച്ച ആളാണ് അന്ന് വർഷങ്ങൾക്ക് മുമ്പ് തൃശൂരാണ് ജനിച്ചത് എട്ടാം ക്ലാസ് വരെ പോലെയാണ് പഠിച്ചത് അതിനുശേഷമാണ് അച്ഛൻ മന്ത്രിയായപ്പോൾ ആഭ്യന്തരമന്ത്രിയായപ്പോഴാണ് തിരുവനന്തപുരത്തേക്ക് അതുവരെയുള്ള പഴയ തൃശ്ശൂരിലെ എല്ലാ കാര്യങ്ങളും ആഘോഷങ്ങളൊക്കെ വളർന്ന ഒരു വ്യക്തി കൂടിയാണ് അതന്നെ ഞാൻ പറഞ്ഞത് മത്സരം വ്യക്തികൾ തമ്മിലല്ല ആശയങ്ങൾക്കുമുണ്ട് ഇന്ന് ഇന്ത്യ സഖ്യത്തിലെ ഒരു മുന്നണിയുടെ ഘടകക്ഷിയാണെന്ന് പോലും അവകാശപ്പെടാൻ ഇനി മാർക്സിസ്റ്റ് പാർട്ടിക്കോ സീറ്റ് ചെയ്തോ കഴിയില്ല പിന്നെ രാഹുൽ ഗാന്ധിയുടെ രണ്ടാം ഭാരത് ഗൌരവ യാത്ര സമാപിച്ചപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാർ അതിൽ പങ്കെടുത്തപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമ്മർദ്ദത്തിന് ഫലമായി സി പി ഐക്കാരും അതിൽ പങ്കെടുത്തില്ല അപ്പോൾ ഒരു കാര്യം വ്യക്തമായി മോഡിയെ നേരിടുന്ന നേതാവ് ഇന്ത്യയിലാറണം എന്ന് ചോദിച്ചാൽ അത് ശ്രീ രാഹുൽ ഗാന്ധി മാത്രമല്ല നാലായിരം കിലോമീറ്റർ മോഡിക്കെതിരായി പ്രസംഗിച്ചുകൊണ്ട് അദ്ദേഹം മുന്നേറിയപ്പോൾ നിങ്ങൾക്കറിയാം അദ്ദേഹത്തിന്റെ ജാഥയിൽ ഒരുപാട് ഈ മുഴുവൻ കേരളത്തിൽ പങ്കെടുത്ത ഒരാളായിരുന്നു ഇവിടെ ശ്രീ രാഹുൽ ഗാന്ധിയുടെ യോഗത്തിന്റെ രണ്ട് ദിവസം മുമ്പ് അഴീക്കോടൻ രാഘവന്റെ സ്മരണാർത്ഥം നടത്തിയ റാലിയിൽ പിണറായി വിജയൻ മുഴുവൻ ചീത്ത വിളിച്ചത് ശ്രീ രാഹുൽ ഗാന്ധിയ്ക്ക് എന്നാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് ശ്രീ രാഹുൽ ഗാന്ധിയോട് എത്തിയപ്പോൾ അദ്ദേഹം ശക്തമായി വിമർശിച്ചത് നരേന്ദ്രമോദിക്കാണ് ഒരു അക്ഷരം പോലെ അധികം പിണറായിക്കെതിരായി പറഞ്ഞു അപ്പോൾ തന്നെ നമുക്കറിയാം ഏതാണ് തരി തങ്കം ഏതാണ് ചെമ്പ് എന്ന് ആ രണ്ട് ദിവസം കൊണ്ട് തന്നെ തൃശൂരുകാര് നേരിട്ട് അനുഭവിച്ചാണ് ആ രാഹുൽ ഗാന്ധിയെ ദുർബലനാക്കാനാണ് പിണറായി ശ്രമിച്ചത് നേഞ്ഞ ഒരാഴ്ചത്തെ പിണറായിയുടെ പത്രസമ്മേളനം നടന്നു അതിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന മുഴുവൻ രാഹുൽ ഗാന്ധിയാണ് ഒരൊറ്റ ചോദ്യം പോലും മോഡിയോട് ചോദിച്ചിട്ടില്ല കാരണം മോഡിയോട് ചോദിച്ചാൽ മകളകത്താവും എന്ന് കണ്ടിട്ടാണ് മോഡിയോട് ചോദിക്കുക രാഹുൽ ഗാന്ധി മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരാളായതുകൊണ്ട് എത്ര ചോദ്യം ചോദിച്ചാലും അദ്ദേഹം പ്രകോപിതാവില്ല എന്ന സത്യം പിണറായി ജില്ല പക്ഷേ ചരിത്രം അദ്ദേഹത്തിനെ വിലയിൽ നേരത്തെ കാര്യം പറയുന്നു ഇന്നും മോഹൻ ഭാഗവതിനേക്കാൾ ആർ എസ് എസിന്റെ ഭാഷയിൽ സംസാരിക്കുന്നത് പിണറായി വിജയൻ എത്രയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ ചോര രീതി വളർത്തിയെടുത്തൊരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആർഎസ്എസിന്റെ ആലയിൽ കൊണ്ട് കെട്ടിച്ച് കമ്മ്യൂണിസ്റ്റുകാരനെന്ന ദുഷ്പേര് ഭാവിയിൽ ഉണ്ടാകും എന്ന് മാത്രമേ ഞാൻ അതുകൊണ്ട് അതുകൊണ്ടുതന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മോഡി പിണറായി അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരായിട്ടുള്ള പോരാട്ടമാണ് കേരളത്തിലെ ഇരുപത് സീറ്റുകളിലും യു ഡി എഫ് നടന്നു ഞാൻ ഇവിടെ വന്ന പത്രക്കാരൻ എന്നോട് ചോദിച്ചാൽ ആര് തമ്മിലാണ് മത്സരം ഞാൻ പറഞ്ഞു ബി ജെ പി മൂന്നാം സ്ഥാനത്ത് പോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ജയിക്കണം ബി ജെ പി മൂന്നാം സ്ഥാനത്ത് പോകണം കാരണം വർഗീയ കക്ഷിയാൾ ഈ മണ്ണിൽ കാലു കുത്താൻ പാടില്ല അതിന് കുത്താൻ വേണ്ടി കുറെ മോഡി ഇവിടെ രണ്ട് അവളെ തൃശൂർ വന്നു മിനിഞ്ഞ വന്ന് പാലക്കാട് അല്ല ഇന്നലെ പാലക്കാട് വന്നു അതിന്റെ രണ്ടു ദിവസം മുമ്പ് പത്തനംതിട്ട വന്നു പക്ഷെ നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ എത്രയോ ക്രിസ്ത്യാനികളെ കൊല്ലുകയും ആരാധനാലയങ്ങൾ തകർക്കുകയും ചെയ്ത മണിപ്പൂരിലേക്ക് ഇതുവരെ കാലെടുത്ത് കുത്താൻ മോഡിക്ക് സമയം കിട്ടിയിട്ടുണ്ട് അതാണ് അവരുടെ ഒരു നയം എന്ന് പറയുന്നത് ഇന്നലെ മോഡി വന്ന യോഗത്തിൽ അദ്ദേഹത്തിന്റെ റോഡ് ഷോ നടത്തിയപ്പോൾ പാലക്കാട് സ്ഥാനാർത്ഥിയും പൊന്നാനി സ്ഥാനാർത്ഥിയും ആ ജീപ്പിന്റെ അകത്തുണ്ടായിരുന്നു തുറന്ന വാഹനത്തിലുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് മലപ്പുറം സ്ഥാനാർത്ഥിയെ കൂടെ കയറ്റാത്തത് എന്നുള്ളതിന്റെ ഉത്തരവൂടെ ഇവിടുത്തെ ബി ജെ പി കാരൊന്ന് പറയണമെന്ന് മാത്രമേ ഞങ്ങളോട് പറയുന്നുള്ളൂ ഞാൻ മറ്റൊന്നും സംസാരിക്കുന്നില്ല ഏതായാലും ഇവിടെ പല സർക്കസുകൾ ഇനി കളിക്കാൻ പോവുകയാണ് ചിലരുടെ ആ സർക്കസിന്റെ ചില രൂപങ്ങൾക്കുണ്ട് പക്ഷെ നമുക്കൊരു സംസ്കാരമുണ്ട് വീട്ടിൽ വരുന്നത് ശത്രുക്കളാണെങ്കിൽ പോലും വീട്ടിൽ വരുന്നവരോട് മാന്യമായി പെരുമാറാം എന്ന് വിചാരിച്ചതിന്റെയൊക്കെ അർത്ഥം അവരെല്ലാം വന്നവരുടെ കൂടെ പോകുന്നതെന്നും ആരും കരുതണ്ട അങ്ങനെ ഒരു ലീഡറുടെ പേരിൽ ഇനി ആർക്കും ഒരു പത്ത് വോട്ട് സംഘടിപ്പിക്കാമെന്ന് ബി ജെ പിക്ക് ആരും കരുതണ്ട എന്തൊക്കെ സർക്കസ് കാണിച്ചാലും ആ പരിപ്പിയും മണ്ണിൽ വേവില്ല എന്ന് മാത്രമേ പറയുന്നു പറയുന്നുള്ളൂ അദ്ദേഹം പറഞ്ഞ ഒരാളെ കാണണമെന്ന് പറഞ്ഞാൽ കാണും അങ്ങനെ കാണാതിരുമ്പോൾ വീട്ടിൽ വരുന്ന അതിഥിയോട് മാന്യമായിട്ട് നമ്മൾ തീരുമാനം എന്നാൽ അങ്ങനെ പെരുമാറ്റം കിട്ടാത്ത ചില സ്ഥലങ്ങളും ബി ജെ പിക്ക് ഉണ്ടായി എന്ന് നിങ്ങൾക്കറിയാം രണ്ടു ദിവസം മുമ്പ് പത്മഭൂഷണവുമായിട്ട് ഇറങ്ങിയിട്ട് പോലും അവരെയൊക്കെ വെറും വിദൂഷകന്മാരായിട്ട് തന്നെ ജനം പറഞ്ഞ ഒരു കാര്യങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ് അതൊക്കെയാണ് ഞാൻ പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ആര് രണ്ടു കൂട്ടർ മോശമില്ല രണ്ടു വരെ നഗത്തിൽ കിട്ടിയത് ഒന്ന് തനി തങ്കുവായിട്ട് ഇറങ്ങിയിരിക്കുന്നു മറ്റൊരാള് ബ്രേക്ക്ഫാസ്റ്റും പത്മഭൂഷണുമായിട്ട് ഇറങ്ങിയിരിക്കാം അതാണ് തൃശ്ശൂരിന്റെ അവസ്ഥ എങ്കിൽ നമ്മൾ മതേതര ഇന്ത്യക്ക് വേണ്ടി രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ശക്തമായിട്ടുള്ള പോരാട്ടമാണ് തൃശ്ശൂരിൽ നടത്തുന്നത് ഞാൻ ഒറ്റ ഗ്യാരന്റിയാൻ ഞാൻ നിങ്ങൾക്ക് തീർന്നത് ഞാൻ എന്ത് വന്നാലും ശ്രീ രാഹുൽ ഗാന്ധിയോടൊപ്പം കാരണം ോടൊപ്പം സഞ്ചരിച്ച പത്തൊൻപത് ദിവസക്കാലം എനിക്കുണ്ടായിരുന്ന അനുഭവങ്ങൾ അതാണ് രാഹുൽ ഗാന്ധിയോടൊപ്പം എന്ന് നിൽക്കും എന്ന് പറയാനുള്ള ഗ്യാരണ്ടി ആ ഗ്യാരണ്ടിയിൽ ഉറച്ചിരുന്നുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും അതുകൊണ്ട് എന്നെ വിജയിപ്പിച്ചാൽ ഒരിക്കലും തൃശൂരുകാർക്ക് അതിന്റെ പേരിൽ ദുഃഖിക്കേണ്ടി വരില്ല പാർട്ടിയിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം ഞാൻ എന്തും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും യു ഡി എഫിന്റെ വിജയത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി പത്തൊരുമിച്ച് പ്രവർത്തിക്കണം ഇപ്പൊ ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു സന്തോഷമുള്ള കാര്യമാണ് പക്ഷേ ഈ ഓഫീസില് പ്രവർത്തകർ എങ്ങനെ കൂട്ടം കൂടിയിരിക്കേണ്ട ഓഫീസല്ല ഫീൽഡിലേക്ക് പോകേണ്ട ഓഫീസാണെന്ന് പ്രവർത്തനം കഴിഞ്ഞാൽ മണി കഴിഞ്ഞാൽ ഓഫീസിൽ ആര് വരുന്നതും സന്തോഷമുള്ള കാര്യം നമ്മുടെ ഓഫീസില് എവിടെ നോക്കുമ്പോൾ പകലൊക്കെ ഈ ഓഫീസിന്റെ ചാർജ് വഹിക്കുന്നവർ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ ശൂന്യമായി കാണുന്ന ഓഫീസ് ശൂന്യമല്ല ആൾക്കൂട്ടം ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഒരു കാര്യവും നടക്കുന്നില്ല എന്നതാണ് ഏതായാലും പോസ്റ്ററും ബാൻഡും എല്ലാം എല്ലായിടത്തും എത്തിയിട്ടുണ്ട് അതൊക്കെ ഒട്ടിച്ച് നമ്മുടെ പ്രവർത്തനം പോസ്റ്റൽ ബാൻഡ് നോക്കിയിട്ട് എല്ലാ ജനം പൊട്ടിക്കുക പക്ഷേ ഇത് ത്രികോണ മനസ്സിലാവുമ്പോൾ ആളുകൾ പോസ്റ്ററുടെ എണ്ണൊക്കെ നോക്കും അതുകൊണ്ടൊക്കെ എല്ലാ കാര്യങ്ങളിലും അടുക്കും ചിട്ടയുമായിട്ടുള്ള പ്രവർത്തനവുമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ അന്ത്യ നമുക്കായിരിക്കും അതുകൊണ്ട് തൃശൂരിന്റെ മണ്ണിൽ നിന്ന് വർഗീയ കക്ഷികളെയും അവരെ രഹസ്യമായി സഹായിക്കുന്ന രഹസ്യബാന്ധവക്കാരെയും പരാജയപ്പെടുത്താൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും ഈ ചടങ്ങ് അവസാനിക്കുകയാണ് ഔദ്യോഗികമായി നന്ദി പറയുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ വർക്കിംഗ് ചെയർമാനും കേരള കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും യു ഡി എഫിന്റെ സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവുമായി അഡ്വക്കേറ്റ് തോമസ് കുഞ്ഞിയാളി ക്ഷണിക്കാറൊരു കാര്യം